ഗൈസ്, അമ്പലത്തിൽ പരിപാടിയാണ്, എല്ലാവരും. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് അമ്പലത്തിലേക്ക് വന്നതാണ്. വൈകുന്നേരം ഇവിടെ ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. വല്ലാത്തൊരു വൈബാട്ടോ ഈ അമ്പലത്തിൽ വരുമ്പം. ഫുള്ളും നല്ല പ്രകൃതിയായിട്ടുള്ള എന്താ പറയുക, പച്ചപ്പ് നിറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. കൊടുവള്ളിയുള്ളവർക്കെല്ലാം അറിയായിരിക്കും, ഞാൻ ആദ്യമായിട്ടാണ്. അപ്പോൾ നമുക്കൊന്ന് ഫുഡൊക്കെ കഴിച്ച് വിശേഷങ്ങൾ നോക്കി വരാം. വാ. ഈ നാക്ക് അവർ ഞങ്ങളെ ദേഷ്യ വയറ്റിൽ കിടന്നപ്പോഴും സമാധാനം കൊടുത്തില്ല, ജനിച്ചപ്പോഴും സമാധാനം കൊടുത്തില്ല. ചുച്ചുരു ചുച്ചു അന്ന് ചിരി ഏ ചിച്ച് ആണോ ഒരു പല്ലുണ്ടോ ഗൈസ്?
ചോറിന്റെ വരിയാന്നും പറഞ്ഞ് ഫോട്ടോ ഇടാനാ.
കഴിക്കാൻ ഇങ്ങനെ കണ്ടത്തിൽ കൂടെ നടന്നു പോകണം. അവിടെയാണ് ഫുഡിൻ്റെ സ്ഥലം. നല്ല പ്രകൃതി ഭംഗിയായ സ്ഥലത്താണ് ഫുഡ്. ഞാൻ വീഡിയോ എടുത്ത് ഇങ്ങനെ പോയാലേ തറ വീണു പോകും. അപ്പോൾ നമുക്ക് അകത്ത് കയറിയിട്ട് തന്നെ എടുക്കാം ബാക്കി. അവിടെ ഉള്ള എല്ലാവർക്കും ചോറ് വിളമ്പുന്ന ചേച്ചിമാർക്കൊക്കെ യൂണിഫോമാണ്. ഞങ്ങൾ പിന്നെ ഇവിടെ ഇങ്ങനെ ഇരുന്നു കഴിക്കാം. അങ്ങനെ ചോറ് വന്നു, എല്ലാ ഐറ്റംസും ഉണ്ട്. അപ്പൊ കഴിക്കട്ടെ. അത് ടൂ മച്ച്. ചെറിയൻ്റെ പേര് മാറി 2 പപ്പടം തിന്നുന്ന റിയ. അപ്പൊ സ്ഥിര പരിപാടി, അവളെ ഏത് പന്തി പോലെ 2 പപ്പടം വാങ്ങി തിന്നും. ഞങ്ങൾക്ക് ഒരു പപ്പടം. അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ. കഴിക്കും. അങ്ങനെ ഞാൻ ഫിനിഷാക്കി, അവളവിടെ കഴിക്കുന്നേ ഉള്ളൂ. ഇന്ന് ഫുള്ള് വീഡിയോ റിയ തന്നെ. ലിവിനെ, ഇതിന്റെ അവസാനത്തെ പേപ്പർ ആർക്കാ കൊടുക്കുന്നത്?
അവസാനത്തെ ഷംനയ്ക്ക്.
ഇതെനിക്കാണ് കൈസ് തരുന്നത്. എന്താവും?
മിക്കവാറും ഇതിനായിരിക്കും സമ്മാനം അടിക്കുക. ഇത് കൂപ്പൺ നമ്പർ 100 ആണ്.
100 അല്ലേ?
വേറെ പേര് ഏതുണ്ട്?
ഷംന ദീപേശൻ എഴുതിക്കോ.
ലിബിന് എന്തിട്ടാ?
ആ, അങ്ങനെ ഷംന ദീപേഷ് എഴുതുന്നുണ്ട്. അടിക്കുമായിരിക്കും.
ഫോൺ നമ്പർ
അരിയാണ്. ആ ഫോൺ നമ്പർ പറഞ്ഞു കൊടുക്കട്ടെ ഗൈസ്. അപ്പം നമ്പറൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ കാണിക്കാൻ പാടില്ലാത്തത് കൊണ്ട് ഇതാ രസീത് കീറി കരുന്നത് ഐശ്വര്യമായിട്ട് ഐശ്വര്യമായിട്ട് കീറി തന്നോളൂ.
ഐശ്വര്യമായിട്ട്
എല്ലാവരും അവിടെ അവിടെ വെയിലുണ്ട്. ഇതാ
തീർന്നു കേട്ടോ.
തീർന്നല്ലേ? അത് എൻ്റെ തലയിൽ ഏൽപ്പിച്ചതാണോ അവള്. അപ്പൊ നമുക്ക് നാളെയാണോ?
കൊണ്ട് ഷംനാനെ കൊണ്ടൊരു പോക്കുണ്ട്.
ഇതിനെന്തോ കിട്ടുന്ന അരി വല്ലതും ആയിരിക്കൂ. എനിക്ക് അരി ആ കറിയിൽ പകുതി 25 കിലോ മീനൂന്
ആ ചെലപ്പോ അടിക്കും.
ഞാൻ തരുമൊക്കെ ചെയ്യും.
ഞാൻ
ചോറുണ്ണാനുള്ള വരിയുണ്ടോ? വെയിലായാലും കുഴപ്പമില്ല, ഞങ്ങൾ സദ്യ കഴിക്കാൻ റെഡിയാണ്.
ഞങ്ങൾ വന്നപ്പോൾ അത്ര തിരക്കില്ലായിരുന്നു, ഇപ്പം നല്ല തിരക്കായി, നല്ല തിരക്ക്. ഇത് ഇടയിലുണ്ട് ഇവിടെ. ആ സുന്ദരിയാണല്ലോ. എടുത്ത് എടുത്ത്
സ്പോൺസർ ചെയ്തിരിക്കുന്നത്
ഐസ്ക്രീം വാങ്ങാൻ അടി ഇവിടെ. ഇല്ല, ഞാൻ ഇപ്പൊ രണ്ടുപേരും.
GR Gold Jewellery Works Koduvally, Malabar Super Market Koduvally, Sonali Capital Foundation Arangode, Highway Traders Palakkutty, Anugraha Virakku Works Ambalameekkal Palakkutty, Extra Apparel Store Koduvally, Cotton Plus Koduvally.
അന്നത്തെ അങ്ങനെ ലിബിനാണ് ഐസ്ക്രീം വാങ്ങുന്നത്.
ക്ഷേത്ര പുനരുദ്ധാരണ നിധി.
ഗൈസ്, പിന്നെ ഞങ്ങൾ രാത്രി ഞാനും പോനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവരുടെ തിരുവാതിര ഉണ്ടായിരുന്നു, മഹാതിരുവാതിരയായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടിപൊളിയായിരുന്നു കേട്ടോ. ഈ അമ്പലത്തിലെ പരിപാടികളെല്ലാം സൂപ്പറായിരുന്നു. അതിൽ അപ്പുറം പറയാനുള്ളത് സദ്യ അടിപൊളിയായിരുന്നു, സൂപ്പർ സദ്യയായിരുന്നു. എന്താ പറയുക, ഞാൻ ആദ്യമായിട്ടാണ് ഈ അമ്പലത്തിൽ പോകുന്നത്. ഇനി അടുത്ത വർഷം പോകാം ഏതായാലും. അതിന്റെ മുകളിലെ അമ്പലത്തിൽ ഞാൻ മെയിൻ അമ്പലത്തിൽ തൊഴുവാൻ പറ്റിയില്ല, ഇവിടെ കയറി തൊഴുതില്ല, ചെറുതിലാണ് തൊഴുതത്. അപ്പോൾ.